വിശ്വമിശിക സ്തുതിയായിരിക്കട്ടെ അകലെയായി അവനെ അനുഗമിച്ചിരുന്നു വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം അത്യായം ഇരുപത്തിരണ്ട് അമ്പത്തിനാലാം തിരുവചനം പ്രാണതുല്യം സ്നേഹിച്ച പത്രോസ് ജീവിത വഴികളിൽ ഇടറിപ്പോകുവാൻ ഇടയായത് അകലെയായി ഗുരുവിനെ അനുഗമിച്ചത് ഈ നോമ്പുകാലം അകലം കുറയ്ക്കാനുള്ള ഒരു സമയമാകട്ടെ ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്ന് സഹോദരങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്നുമൊക്കെ ഞാൻ അകലം പാലിച്ചിട്ടുണ്ടെങ്കിൽ ഈശോയുടെ കൂടെ നടക്കാനും സഹോദരങ്ങളെ കൂടുതൽ സ്നേഹിക്കുവാനുമുള്ള ഒരവസരമാക്കി ഈ നോമ്പുകാലം നമുക്ക് മാറ്റാം അഗലിയായി അനുഗമിച്ച പത്രോസ് ഈശോയെ തള്ളി പറഞ്ഞപ്പോൾ ഈശോടെ കൂടെ നടക്കുവാൻ അവനെ ശക്തിപ്പെടുത്തിയത് ഈശോയുടെ കരുണ നിറഞ്ഞ നോട്ടമായിരുന്നു ഈശോയുടെ മുമ്പിലിരുന്ന് അവിടുത്തെ കരുണ നിറഞ്ഞ നോട്ടം നമുക്കും സ്വീകരിക്കാം